നമസ്കാരം. sreenivasan ന്റെ വിയോഗം കേരളക്കരെ ഒന്നാകെയാണ് സങ്കടത്തിലാഴ്ത്തിയത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. അച്ഛന്റെ വിയോഗത്തിൽ സങ്കടമടക്കാനാവാതെ പൊട്ടിക്കരയുന്ന ധ്യാനിന്റെ ചിത്രം മലയാളിയെ ഒന്നാകെയാണ് സങ്കടത്തിലാഴ്ത്തിയത്. ധ്യാനിന്റെ 37-ാം ജന്മദിനമായ ഡിസംബർ 20-നാണ് മലയാളത്തിന്റെ പ്രിയ നടൻ sreenivasan വിട പറയുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി ധ്യാൻ കോഴിക്കോട്ടായിരുന്നു അന്ന്. അച്ഛന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയറിഞ്ഞ് രാവിലെ 11:30-ഓടെ dhyansreenivasan കണ്ടനാട്ടെ വീട്ടിലെത്തി. ചേതനയേറ്റ അച്ഛന്റെ ശരീരത്തിന് മുന്നിൽ നിന്ന് ധ്യാൻ പൊട്ടിക്കരയുന്ന കാഴ്ച മലയാളികളെ ചെറുതൊന്നുമായിരുന്നില്ല വേദനിപ്പിച്ചത്. ധ്യാനിനെ കണ്ടതോടെ അമ്മ വിമലയ്ക്കും സങ്കടം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. കണ്ടു നിൽക്കുന്നവർക്ക് പോലും ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു ദിവസവും ആ ഒരു ദിവസത്തെ കാഴ്ചകളുമൊന്നും മലയാളികൾ പെട്ടെന്നൊന്നും മറക്കാൻ ഇടയില്ല. എന്തായാലും അച്ഛനും ചേട്ടനും ശേഷമായിരുന്നു dhyansreenivasan സിനിമയിലേക്ക് എത്തുന്നത്. കുട്ടിക്കാലം മുതലേ സിനിമാ ധ്യാനം മനസ്സിലേറ്റിയിരുന്നു. ആരാവണമെന്ന ചോദ്യത്തിന് അഭിനേതാവ് എന്നായിരുന്നു മറുപടി. എഞ്ചിനീയറിംഗ് പഠനശേഷമായിരുന്നു സിനിമയിലേക്കുള്ള വരവ്. ധ്യാൻ ചെയ്ത ഷോർട്ട് ഫിലിം കണ്ട ശേഷം വിനീതായിരുന്നു അനിയനെ വെച്ച് സിനിമയൊരുക്കിയത്. ശോഭനയ്ക്കൊപ്പമായിരുന്നു ധ്യാനിന്റെ അരങ്ങേറ്റം. തിര എന്ന ചിത്രത്തിന് ശേഷമായി നിരവധി അവസരങ്ങളായിരുന്നു ലഭിച്ചത്. അഭിനയം മാത്രമല്ല, സംവിധാനവും എഴുത്തും പ്രൊഡക്ഷനുമെല്ലാം തനിക്ക് വഴങ്ങുമെന്നും അദ്ദേഹം തെളിയിച്ചിരുന്നു. സിനിമകളിലേക്കാളും കൂടുതൽ ധ്യാനിന്റെ അഭിമുഖങ്ങളാണ് പ്രേക്ഷകർക്ക് താല്പര്യം. ജീവിതാനുഭവങ്ങളെക്കുറിച്ചും സിനിമയെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുമൊക്കെ തമാശയോടെയാണ് ധ്യാൻ പറയാറുള്ളത്. എപ്പോഴും ചിരിച്ചു കളിച്ച് തമാശയൊക്കെ പറഞ്ഞിരുന്ന ധ്യാൻ ആകെ തളർന്നു കണ്ടപ്പോൾ ആരാധകരും സങ്കടത്തിലായിരുന്നു. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവാതെ പൊട്ടിക്കരയുകയായിരുന്നു മകൻ. ജീവിതത്തിൽ അച്ഛനാണ് എന്റെ ഹീറോ. sreenivasan എന്ന മനുഷ്യൻ എന്റെ അച്ഛനാണ്. അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കിയത് പോലെ വേറൊരാൾക്കറിയില്ല എന്നും ധ്യാൻ പറഞ്ഞിരുന്നു. sreenivasan ന്റെ വിയോഗശേഷം ഇതാദ്യമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ് ധ്യാൻ. പതിവ് തമാശകളൊന്നുമില്ലാതെയായിരുന്നു ഇത്തവണത്തെ സംസാരം. വേദിയിലേക്ക് വന്ന് തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. അച്ഛൻ പോയിട്ട് 1.5 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അച്ഛൻ പോയതിനു ശേഷമുള്ള ആദ്യത്തെ പൊതുപരിപാടിയാണ്. പ്രത്യേകിച്ച് തമാശകളൊന്നും പ്രതീക്ഷിക്കരുത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ്റെ ഒരു സുഹൃത്തും സിനിമയിലുള്ളതുമായ ഒരാൾ വീട്ടിലേക്ക് വന്നിരുന്നു. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കൂട്ടുകാരുടെ മുന്നിൽ എന്നെ വിളിച്ച് അപമാനിക്കുക എന്നത് അച്ഛൻ്റെ ഹോബിയായിരുന്നു. ഞാൻ അതിന് അർഹനുമായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഇരുന്ന് കൊടുക്കാറുമുണ്ട്. തിരിച്ചൊന്നും മറുപടി പറയാറില്ല. നാളെ നീ എന്നെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ 3 ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ഒരു 1000 രൂപ കിട്ടിയാൽ ആദ്യത്തേതിൽ 600 ഇടണം, രണ്ടാമത്തേതിൽ 200, മൂന്നാമത്തേതിൽ ഒരു 100 രൂപയും ഇടണമെന്ന് പറഞ്ഞു. ഇനി എന്ത് എന്ന് പോലും അറിയാത്ത സമയത്താണ് 1000 പോയിട്ട് 50 പോലും എൻ്റെ കയ്യിലില്ലാത്ത കാര്യമാണ്. ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടിലെ പൈസ നിന്റെ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. രണ്ടാമത്തേത് കൊണ്ട് നിനക്ക് ഈ നാട്ടിലെ നികുതി അടയ്ക്കാം. ആ പൈസ കൊണ്ട് കൃത്യമായി ടാക്സ് അടയ്ക്കാം. മൂന്നാമത്തെ പൈസ കൊണ്ടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി വരാൻ പോകുന്നത്. മനസ്സറിഞ്ഞ് നീ സന്തോഷിക്കാൻ പോകുന്നത് അത് ഉപയോഗിക്കുമ്പോഴായിരിക്കും. അതാണ് ചാരിറ്റിക്കായി ഉപയോഗിക്കുന്നത്. സമാധാനം വേണ്ടെങ്കിൽ രണ്ടാമത്തേതും കൂടി വേണം. ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ ഓർക്കുന്നു. അച്ഛന്റെ പേരിൽ ചെയ്യുന്നൊരു നന്മയാണിത്. വേദിയിലേക്ക് വന്ന് തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. അച്ഛൻ പോയിട്ട് 1.5 മാസം കഴിഞ്ഞതേ ഉള്ളൂ എന്നാണ് dhyansreenivasan പറഞ്ഞത്. എന്തായാലും ഈ ഒരു വേദിയിലെ ധ്യാൻ ശ്രീനിവാസന്റെ സംസാരമെല്ലാം തന്നെ മലയാളികളെ ഏറെ കൂടുതൽ വേദനിപ്പിച്ചിരുന്നു. കാരണം പലപ്പോഴും വളരെ മുഹൂർത്തമാണ് പലപ്പോഴും ധ്യാൻ ശ്രീനിവാസന്റെ അഭിമുഖങ്ങളും അല്ലെങ്കിൽ പൊതുവേദിയിലെ ചടങ്ങുകളുമെല്ലാം ഉണ്ടാവാറ്. എന്നാൽ ഈ ഒരു വേദിയിൽ ധ്യാൻ ശ്രീനിവാസന്റെ സംസാരമെല്ലാം തന്നെ മലയാളികളേറെ കുറച്ചുകൂടി വേദനിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ഒരു പൊതുവേദിയിൽ നർമ്മമുഹൂർത്തങ്ങളുമായി dhyansreenivasan വീണ്ടും എത്തി. dhyansreenivasan മാത്രമല്ല, ഒപ്പം fahadfazilും ഉണ്ടായിരുന്നു. എന്നാൽ എപ്പോഴും ഉള്ളതുപോലെയല്ല dhyansreenivasan ഉണ്ടായിരുന്നത്. ഫഹദിനൊപ്പം ഒന്ന് ചേർന്ന് നിന്നു എന്ന് മാത്രം. ഫഹദിനെ നായകനാക്കി ധ്യാൻ ശ്രീനിവാസന്റെ സംവിധാനം ചെയ്യുന്ന ചിത്രം ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോഴായിരുന്നു രസകരമായ കൊടുക്കൽ വാങ്ങലുകളുമായി ഇരുവരും വേദി നിറഞ്ഞത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പൊതുപരിപാടിയിലായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. ധ്യാന്റെ സഹോദരനും ഗായകനും നടനും സംവിധായകനുമായ വിനീതും സദസ്സിലുണ്ടായിരുന്നു. നടൻ മിഥുൻ രമേശ് ആയിരുന്നു പരിപാടിയുടെ അവതാരകൻ. പരിപാടിയിലെ ധ്യാനിന്റെ പ്രസംഗത്തിന് ശേഷമായിരുന്നു മിഥുൻ സദസ്സിലെ ഫഹദിനെ ചൂണ്ടി ഇരുവരും ഒന്നിക്കുന്ന സിനിമയുണ്ടാവുമോ എന്ന ചോദ്യവുമായി എത്തിയത്. ഫഹദിക്കയോട് എത്ര കാലമായി ഒരു കഥ പറയാൻ വരട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും നമ്പർ മാറ്റും എന്നായിരുന്നു ഉടനെ ധ്യാനിന്റെ മറുപടി. എനിക്കിപ്പോൾ ലാൽ സാർ വരെ ഡേറ്റ് തരും എന്ന് തമാശ രൂപേണ പറഞ്ഞു തുടങ്ങിയ ധ്യാൻ വാക്കുകൾ പൂർത്തിയാക്കും മുമ്പേ ഫഹദ് വേദിയിലേക്കെത്തി. മൈക്കിന് മുന്നിൽ വന്ന ഫഹദ് 5 വർഷം മുമ്പേ എന്റെ അടുത്ത് കഥ പറയാൻ വന്നിരുന്നു. 5 അല്ല 6 വർഷം മുമ്പ്. ആ കഥ ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ലെന്നാണ് മറുപടിയായിട്ട് പറഞ്ഞത്. 5 അല്ല 10 വർഷം മുമ്പാണെന്ന് തിരുത്തിയ ധ്യാൻ അന്നത്തെ കഥയും ഓർത്തെടുത്ത് പറഞ്ഞു. ആ സിനിമ എനിക്ക് നല്ല ഓർമ്മയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ലൈഫിലെ ഏറ്റവും വലിയ സിനിമയായ മഹേഷിന്റെ പ്രതികാരത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ കഥ പറയാൻ വരുന്നത്. അന്ന് എന്നോട് കുറച്ച് കഥ ഇങ്ങോട്ട് പറഞ്ഞു. ആ കഥ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി സിനിമയൊന്നും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നെ ഒന്ന് ഉപദേശിച്ചു വിട്ടു. ഓർമ്മയുണ്ടാവില്ല ധ്യാൻ പറഞ്ഞു നിർത്തി. വലിയ ആളുകളെ കാണുന്നതൊന്നും ഞാൻ മറക്കാറില്ല എന്നായിരുന്നു ഇതിന് ഫഹദിന്റെ കൂട്ടിച്ചേർക്കൽ. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വിനീത് ശ്രീനിവാസനെയും ധ്യാൻ ശ്രീനിവാസനെയും ഒരുമിച്ച് കണ്ടതിലും കുറച്ചെങ്കിലും സന്തോഷപരമായി വിനീതും ധ്യാനും സംസാരിച്ചതിലും മലയാളികൾക്ക് ഏറെ സന്തോഷമുണ്ട്. കാരണം 1.5 മാസം മുൻപ് കണ്ട രണ്ടു പേരായിരുന്നില്ല പിന്നീട് വേദിയിലെത്തിയ ധ്യാനും വിനീതും. വളരെയേറെ സങ്കടങ്ങൾ മറച്ചു വെച്ചാണ് അവർ വേദിയിലിരിക്കുന്നതെന്ന് കണ്ടാൽ തന്നെ അറിയാം. കാരണം വളരെയേറെ തമാശകളും മറ്റുമാണ് ഈ എപ്പോഴും ധ്യാനിന്റെ അഭിമുഖങ്ങളിലും മറ്റും കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഇരുവരും പൊതുവേദിയിൽ എത്തിയപ്പോൾ പോലും ആ ഒരു സന്തോഷം ഇവർക്ക് മുന്നിലില്ല എന്ന് തന്നെ പറയാം. പക്ഷേ മലയാളികളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച ഒരു വേദി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. എന്തായാലും അച്ഛൻ ശ്രീനിവാസന്റെ മരണം വളരെയേറെ വേദനയാണ് ആ കുടുംബത്തിന് നൽകിയത്. അസുഖമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം ഇത്ര പെട്ടെന്ന് പോകുമെന്ന് കരുതിയില്ലെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞിരുന്നത്. പതിവ് ഡയാലിസിസിനായി പോകുന്നതിനിടെയായിരുന്നു അസ്വസ്ഥത തോന്നിയത്. ആശുപത്രിയിലെത്തിയതും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന വിനീത് വിവരമറിഞ്ഞ് നേരെ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഷൂട്ടുമായി ബന്ധപ്പെട്ട് കോഴിക്കോടായിരുന്നു ധ്യാൻ. അമ്മയെയും ചേട്ടനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു ധ്യാൻ. അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട പേനയും പേപ്പറും ചിതയിൽ വെക്കണമെന്ന ആഗ്രഹം ധ്യാൻ പറഞ്ഞത് സത്യൻ അന്തിക്കാടിനോടായിരുന്നു. എന്നും നന്മകൾ എന്നായിരുന്നു അദ്ദേഹം പേപ്പറിൽ എഴുതിയത്. എന്തായാലും ജീവിതത്തിൽ എല്ലാമെല്ലാമായിരുന്ന അച്ഛനെ നഷ്ടമായതിന്റെ സങ്കടത്തിൽ തന്നെയാണ് ധ്യാനും വിനീതും. അഭിമുഖങ്ങളിലൊക്കെ അച്ഛനെ കുറിച്ച് വാതൊരാതെ സംസാരിക്കാറുണ്ട് ധ്യാൻ. കോളേജ് കാലം മുതൽ അച്ഛൻ ശാസിച്ചതിന്റെയും വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതിനെയും കുറിച്ച് പ്രണയം അറിഞ്ഞപ്പോൾ പ്രതികരിച്ചതിനെ കുറിച്ചുമെല്ലാം ധ്യാൻ പറഞ്ഞിട്ടുണ്ട്. അർപ്പിതയുടെ വരവോടെ ധ്യാനിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞുവെന്ന് sreenivasan സാക്ഷ്യപ്പെടുത്തിയിരുന്നു.
Dhyan Sreenivasan നല്ല നടൻ എന്നതിലുപരി നല്ല ഹൃദയത്തിന്റെ ഉടമ എന്ന് പലരും പറഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയിരുന്നത്. അച്ഛന്റെ വേദനയേറ്റ ശരീരത്തിന് മുൻപിൽ നിന്ന് വാവിട്ട് കരയുന്ന ഒരു കുഞ്ഞു കുട്ടിയെ പോലെയായിരുന്നു ധ്യാൻ. നിറയെ ക്യാമറ കണ്ണുകളുണ്ട്. അവർ സ്വകാര്യത ഒപ്പിയെടുക്കുമെന്ന ചിന്തയൊന്നും ലവലേശം പോലും ധ്യാനെ അന്ന് ബാധിച്ചിരുന്നില്ല. താൻ എന്താണോ അത് വ്യക്തമാക്കി തന്നെ അദ്ദേഹം നിന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സ്നേഹമെന്ന അച്ഛനോടുള്ള അടങ്ങാത്ത വികാരവും ധ്യാൻ പ്രകടമാക്കി. ഇതിനിടെയാണ് ധ്യാനിന്റെ നെഞ്ചിൽ കുത്തിയ ടാറ്റുവിനെ കുറിച്ച് ചർച്ചകൾ വന്നത്. അത് അച്ഛന്റെ പേരാണോ എന്നായിരുന്നു പലരും നോക്കിയത്. എന്നാൽ 17 വർഷങ്ങൾക്ക് മുൻപേ തന്റെ നെഞ്ചിൽ കൊത്തിവെച്ച പേരാണത്. തന്റെ ഭാര്യ അർപ്പിതയുടെ പേര് മറ്റൊരു ലിപിയിൽ എഴുതി വെച്ചിരിക്കുന്നു എന്ന് മാത്രം. തന്റെ ഭാര്യ, കുടുംബം, അവർ കഴിഞ്ഞിട്ടേ ലോകത്തിൽ തനിക്ക് എന്തുമുള്ളൂ, അതിൽ അച്ഛനാണ് തന്റെ എല്ലാം എന്നും ധ്യാൻ പറഞ്ഞിട്ടുണ്ട്. മകളുടെ വരവാണ് ജീവിതത്തിലെ ഏറ്റവും സുവർണ നിമിഷം. താൻ ഒരു അച്ഛനായി എന്ന് അറിഞ്ഞ നിമിഷമാണ് ലോകത്തെ കൈപ്പിടിയിൽ കിട്ടിയത്. മോളുടെ വരവോടെയാണ് പല ദുശീലങ്ങൾ ഉപേക്ഷിച്ചത്. അവളാണ് ജീവിതം തന്നെ മാറ്റിമറിച്ചതെന്നും ധ്യാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളിൽ അനുഷ്ഠിക്കുന്ന ചില കർമ്മങ്ങളിൽ നിന്നും ധ്യാൻ വിട്ടുനിന്നുവെങ്കിലും ചിതയിൽ തീ കൊളുത്താൻ ചേട്ടനൊപ്പം തന്നെ ധ്യാനും നിന്നു. അതിനുശേഷം മുഷ്ടി ചുരുട്ടി അന്തിമാഭിവാദ്യം അർപ്പിച്ചതും പലർക്കും നോവായിട്ടുള്ള ഓർമ്മ തന്നെയാണ്. ധ്യാൻ ഒരു ഈശ്വര വിശ്വാസിയല്ലേ എന്ന ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഉറപ്പായും ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയല്ല എന്നും ധ്യാൻ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് പറയാനുള്ളതൊക്കെയും വെട്ടിത്തുറന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസനെ പോലെയാണെന്നും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ ഒരു പരിപാടിക്കിടയിൽ കാണികളിൽ ഒരാൾ ധ്യാനോട് പറഞ്ഞു, sreenivasan എന്ന ആളെ ആദ്യം മനസ്സിലാക്ക്, എന്നിട്ട് അദ്ദേഹത്തെ വിമർശിക്കാനെന്ന്. അതിന് ധ്യാനിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: sreenivasan എന്ന വ്യക്തിയെ ഈ ലോകത്ത് ഏറ്റവും മനസ്സിലാക്കിയ ആൾ ആണ് ഞാൻ. കാരണം അദ്ദേഹം എന്റെ അച്ഛനാണ്. എനിക്ക് അയാൾ കഴിഞ്ഞ ഈ ലോകത്ത് മറ്റെന്തുമുള്ളൂ. ശ്രീനിവാസനും ധ്യാനും തമ്മിലുള്ള അച്ഛൻ മകൻ ബന്ധത്തെ ഏറെ രസത്തോടെയാണ് മലയാളികൾ നോക്കിക്കണ്ടത്. പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും മുന്നോട്ട് പോയ അച്ഛനെയും മകനെയും മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. പൊതുയിടങ്ങളിൽ ധ്യാൻ പങ്കുവയ്ക്കുന്ന ചില കാര്യങ്ങളോട് നർമ്മരസത്തിൽ പലപ്പോഴും sreenivasan വിമർശിച്ചിട്ടുണ്ട്.